നമസ്കാരം. കൊല്ലത്ത് കലോത്സവ നഗരിയിലെത്തുമ്പോൾ ആരും പേടിക്കണ്ട, അനേകം പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് താങ്ങായും തണലായും ഒക്കെ നിൽക്കുന്നുണ്ട്. നിയമപാലനത്തിൻ്റെ മീശപിരിക്കലിൽ നിന്നും വ്യത്യസ്തമായാണ് കലോത്സവത്തിൽ എത്തുന്ന എല്ലാവർക്കും വേണ്ടി ലഘുഭക്ഷണവും ചായയും ഒരുക്കിക്കൊണ്ടാണ് കേരള പോലീസ് അസോസിയേഷൻ്റെ പവലിയനിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. എന്തിനും ഏതിനും പോലീസ് ഓഫീസർമാരുണ്ട് അവിടെ. അവിടെ ചപ്പ് ചവറുകൾ പറക്കി കളയുവാനും അവിടുത്തെ നിയമങ്ങൾ അനുസൃതമായി ഓരോരുത്തർക്കും അവരുടേതായ വഴി കാണിച്ചു തരാനും വേദികൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ പോലീസാണ്. ഈ കരുതലിൻ്റെ കൂട്ടിച്ചേർക്കൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ് ഓരോ മനുഷ്യരെയും കേരള പോലീസ്. അതിൻ്റെ മാതൃകയാണ് കൊല്ലത്തെ പോലീസുകാർ. നമ്മുടെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം എല്ലാ നിലയിലും വ്യത്യസ്തവും അർത്ഥപൂർണവും ആക്കുകയാണ്. കലോത്സവ നഗരിയിലെത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന ഒരിടമാണ് സ്നേഹവും കരുതലും കൊണ്ട് സമ്പന്നമായ കേരള പോലീസ് അസോസിയേഷൻ്റെ പവലിയൻ. കലോത്സവത്തിനെത്തുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും ഉൾപ്പെടെ ലഘുഭക്ഷണവും ചുക്കുകാപ്പിയും നാരങ്ങാ വെള്ളവുമൊക്കെ തയ്യാറാക്കി വിതരണം ചെയ്യുകയാണ് ഇവിടെ. നിയമപാലനത്തിൻ്റെ പേരിൽ മീശ പിരിക്കാൻ മാത്രമല്ല, കരുതലിൻ്റെ കൈകൾ കൊണ്ട് ചേർത്ത് നിർത്താനും തങ്ങൾക്കാകുമെന്ന് തെളിയിക്കുകയാണ് കേരള പോലീസ് അസോസിയേഷൻ.
നമ്മുടെ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒപ്പം ഈ സ്ഥലത്ത് എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്കുമായി കേരള പോലീസ് അസോസിയേഷൻ്റെയും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെയും ഒപ്പം തന്നെ കൊല്ലം ജില്ലാ പോലീസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പോലീസിൻ്റെ നേതൃത്വത്തിൽ ഒരു പവലിയൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുവഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലീസ് പൊതുജന ബന്ധം സൗഹൃദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതും മെച്ചപ്പെടുത്തുക എന്നുള്ളതുമാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി എട്ടില് കൊല്ലത്ത് നടന്ന ഇത് ഈ സംസ്ഥാന യുവജനോത്സവത്തിൽ ആണ് നമ്മൾ ഈ പരിപാടി ആരംഭിക്കുന്നത്. അന്നെല്ലാം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ യുവജന ഇങ്ങനത്തുള്ള സമ സമ്മേളന പരിപാടികളിൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വെള്ളവും ഭക്ഷണവും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയെങ്കിൽ പോലും ഇത് പൊതുജനങ്ങൾ കൂടി നൽകണം എന്ന രീതിയിലേക്ക് ഞങ്ങളുടെ എല്ലാ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എല്ലാ വർഷവും എല്ലാ കലോത്സവ വേദികളിലും ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൊല്ലത്ത് നടന്ന ജില്ലാ കലോത്സവം കഴിഞ്ഞ ഇളമ്പള്ളൂർ നടന്ന ജില്ലാ കലോത്സവത്തിലും പോലീസ് സംഘടന ഇത്തരത്തിലുള്ള പവലിയൻ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. രാവിലെ ഒൻപതര മണിക്ക് നമ്മൾ ചൂടുവെള്ളം കൊടുത്തു തുടങ്ങുമ്പോൾ തുടങ്ങി പത്ത് മണിയാകുമ്പോൾ നമ്മൾ ചായയും സ്നാക്സും ഒപ്പം തന്നെ ആവിയിൽ പുഴുങ്ങിയ എന്തെങ്കിലും ഒരു ഐറ്റം കൂടി നൽകാറുണ്ട്. ഇന്ന് നമ്മൾ നൽകിയത് രാവിലെ ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് നൽകിയത്. പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ചൂട് കൂടുമ്പോൾ നമ്മൾ തണ്ണിമത്തനും അതുപോലെ തന്നെ ജ്യൂസും നൽകുന്ന ഒരു സംവിധാനവും മൂന്നര മണി മുതൽ ചായയും വീണ്ടും സ്നാക്സും ഇന്ന് നമ്മൾ എഴുത്താണി കേക്കുമാണ് ഇന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആറ് മണി മുതൽ ഇന്ന് ഈ പരിപാടി അവസാനിക്കുന്നത് വരെ ചുക്ക് കാപ്പി നല്ല ചൂടോടുകൂടി നിലനിർത്തുന്ന ചുക്ക് കാപ്പിയും നമ്മളിതെല്ലാം തന്നെ തികച്ചും സൗജന്യമായിട്ട് നൽകുന്ന ഒരു പരിപാടിയാണ് പോലീസ് പവലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൊല്ലത്തിന്റെ തനത് വിഭവമായ എഴുത്താണി വെട്ടുകേക്കും ചുക്കുകാപ്പിയും കുടിച്ച് നാവിൽ രുചിയും മനസ്സിൽ സന്തോഷവും നിറച്ചാണ് ഇവിടേക്ക് എത്തുന്നവർ മടങ്ങുന്നത്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് കേരള പോലീസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ.
ഒരുപാട് ജനങ്ങളുടെ പിന്തുണയും അതുപോലെ തന്നെ ആശീർവാദവും ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുണ്ട്. പോലീസ് വളരെ അഭിമാനത്തോടുകൂടിയും അതിലേറെ സന്തോഷത്തോടുകൂടിയുമാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ വിവിധ ജില്ലകളിൽ നിന്നും വന്ന കലാപ്രതിഭകൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ടീച്ചേഴ്സിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുമൊക്കെയായിട്ട് ഇങ്ങനെ ഒരു ചെറിയ സംരംഭം ചെയ്യാൻ കഴിഞ്ഞതിൽ കേരള പോലീസ് അസോസിയേഷനും ഓഫീസ് അസോസിയേഷനും ഒക്കെ വളരെയേറെ സന്തോഷമുണ്ട്.
ഇവിടെ എത്തപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും അതിൽ മത്സരാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ, അതേപോലെ തന്നെ ഈ അധ്യാപകർ, ഒഫീഷ്യൽസ്, മാധ്യമപ്രവർത്തകർ, പൊതുജനങ്ങളടക്കം ഇത് വീക്ഷിക്കാൻ വരുന്ന പൊതുജനങ്ങളടക്കമുള്ള എല്ലാ ആൾക്കാർക്കും തുടക്കം മുതൽ അവസാനം വരെ ചായയും ചുക്ക് കാപ്പിയും സ്നാക്സും കുടിവെള്ളം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും, അതുകൂടാതെ തന്നെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ ഞങ്ങൾ പ്രിൻ്റ് ചെയ്ത് മുന്നിൽ വെച്ചിട്ടുണ്ട്. വേദികൾ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും മറ്റ് സഹായങ്ങളും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
അസോസിയേഷനിലെ അംഗങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹം തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും സഹായമാകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അസോസിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ നല്ല പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് കലോത്സവ നഗരിയിലും നമുക്ക് കാണാനാകുന്നത്.
നമ്മുടെ കേരള പോലീസ് അസോസിയേഷന്റെ കൊല്ലത്തെ പോലീസുകാർ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിനായ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ, നമ്മുടെ ഈ സംസ്ഥാന കലോത്സവം കാണാനെത്തിയ കേരളത്തിലെ പല ജില്ലയിൽ നിന്നും വന്ന നാട്ടുകാർ, അവർക്കെല്ലാം വളരെ പ്രയോജനമായ രീതിയിൽ കൊല്ലത്തെ ഏറ്റവും പ്രസിദ്ധമായ എഴുത്താണി കേക്ക്, വെട്ടുകേക്ക് എന്ന് പറയും, കൊല്ലത്തെ ഏറ്റവും പ്രസിദ്ധമാണ് വെട്ടുകേക്കും അതുപോലെ ചുക്ക് കാപ്പിയും കൊടുത്തുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെച്ച പോലീസിന്റെ ഹെൽപ്പ് ഡെസ്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് എല്ലാവർക്കും വലിയൊരു മാതൃകയാണ് കാണിക്കുന്നത്.
കേരള പോലീസിൻ്റെ ഇതുപോലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം കേരളത്തിൽ, വിശിഷ്യ ഇന്ത്യയിൽ തന്നെ എല്ലാവിധ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളും മാതൃകയാക്കേണ്ടതാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എത്തുന്ന കലാപ്രതിഭകൾക്കും അവരോടൊത്ത് എപ്പോൾ എത്തുന്ന ആസ്വാദകർക്കും വേണ്ടി കഴിഞ്ഞ രണ്ട് ദിവസമായി, ഇനിയുള്ള മൂന്ന് ദിവസമായി, മൊത്തം അഞ്ച് ദിവസവും വിവിധ തരത്തിലുള്ള പരിപാടികളാണ് കേരള പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം ചുക്ക് കാപ്പിയും ഒരു ലഘുവായ ഭക്ഷണവുമാണ് അവർ വിതരണം ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇതൊരു ആശ്വാസമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരള പോലീസിന് എൻ്റെ വ്യക്തിപരമായ പേരുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുക.
കൊല്ലത്തെ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന ഈ പ്രധാന വേദിയിൽ പരിസരത്തും ചെയ്യുന്നത്.
പൊതുവേ കേരള പോലീസിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ കലോത്സവ വേദിയിൽ ഒന്നടങ്കം കാണുന്നത്. കൃത്യമായ രീതിയിലുള്ള ക്രമസമാധാനം പാലിക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും കൃത്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ വേദികളിലെല്ലാം കൃത്യമായി എത്തിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് ഭംഗിയായി ഇവിടുത്തെ കലോത്സവത്തിൽ പങ്കാളിയാകാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതോടൊപ്പം നമുക്കിപ്പോൾ നോക്കിയാൽ കാണാം, ഈ കടന്നു വരുന്ന വേദിയിലേക്ക് കടന്നു വരുന്ന ഈ പ്രദേശങ്ങളിൽ കേരള പോലീസിൻ്റെ മാത്രമായി നാലഞ്ച് കൗണ്ടറുകളുണ്ട്. അതിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കൺട്രോൾ റൂം അടക്കം വലിയ സജ്ജീകരണങ്ങളാണ് കേരള പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം കേരള പോലീസിൻ്റെ രീതിയിൽ വലിയ ഒരു ആശ്വാസ പ്രവർത്തനത്തിന് കൂടി ഇവിടെ അവർ നേതൃത്വം നൽകുകയാണ്. ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും ചുക്കുകാപ്പിയും കൊല്ലത്തിൻ്റെ പ്രശസ്തമായ വെട്ടുകേക്ക് നൽകിക്കൊണ്ട് ഇവിടുത്തെ രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും അകമഴിഞ്ഞ് സ്നേഹത്തോടെ ഇവിടെ സ്വീകരിക്കുകയാണ്. അതിനുള്ള നന്ദി കേരള പോലീസിനെ അറിയിക്കുന്നു.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.